നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്ത് നിതംബത്തിൽ പിടിച്ച വിദ്യാർത്ഥിയെ യുവതി പിന്തുടർന്ന് പിടികൂടി എന്നാണ്. അതായത് സൈക്കിളിൽ പോയി പോകുമ്പോഴേ ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയുടെ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു പോക്കാണ്. ചെറിയ പയ്യനാണ്, സ്കൂളിൽ പോകുന്ന പയ്യനാണ്, യൂണിഫോം ഇട്ട് സ്കൂളിൽ പോകുന്ന പയ്യനാണ്. ഏതായാലും വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
police വിശദമായി വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ പിൻഭാഗത്ത് പിടിക്കുവാൻ തോന്നി എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. എന്തായാലും യുവതി പോലീസിനോട് പറഞ്ഞു, മറ്റ് നിയമ നടപടികളിൽ നിന്നും ഈ വിദ്യാർത്ഥിയെ ഒഴിവാക്കണം, പകരം അത്യാവശ്യമായി അടിയന്തരമായി കൗൺസിലിങ്ങിന് ഈ കുട്ടിയെ വിധേയമാക്കണമെന്നുമാണ് യുവതി ആവശ്യപ്പെട്ടത്. അതിനെ തുടർന്ന് Elamakkara police ഈ വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം മുമ്പ് ഈ കൗൺസിലിങ്ങിന് അയച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന
അപ്പൊ യുവതി പറഞ്ഞിരിക്കുന്നത്, യുവതി പിടികൂടിയതിന് ശേഷം ഈ വിദ്യാർത്ഥിക്കെതിരെ നടപടികളൊന്നും വേണ്ട, അവനെ കൗൺസിലിങ്ങിന് വിട്ടാൽ മതി എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏറ്റവും വലിയൊരു തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ, കുറേ വലുതായി കഴിഞ്ഞാൽ ഇവനൊക്കെ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. ഇത്രയും ആൾക്കാരുള്ള സ്ഥലത്ത് നിന്ന്, അതുപോലെ തന്നെ വണ്ടികളും പിന്നെ ഷോപ്പുകളും ഓഫീസുകളും ഒക്കെയുള്ള സ്ഥലത്ത് നിന്ന് ഈ പയ്യൻ പറയുകയാണ്, എനിക്ക് പിടിക്കാൻ തോന്നി, ഞാൻ അങ്ങ് പിടിച്ചു. അപ്പൊ ഇവൻ നാളെ ആരെ വേണമെങ്കിലും പിടിക്കാം. ഇനി ചാൻസ് കിട്ടിയില്ലെങ്കിൽ ഇവൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ തമിഴ്നാട്ടിൽ നടന്ന, തെലുങ്കാനയിൽ നടന്ന ഒരു സംഭവമാണ്. പതിനാല് കാരനാണ് ഇതിനകത്തെ പ്രതി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പതിനാല് കാരൻ ആ വീട്ടിൽ കടന്നുകൂടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കുട്ടിയെ പിടികൂടുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങള്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് വണ്ടിപ്പെരിയാർ എന്ന് പറയും, വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്തെ അമ്മയെയും മകളെയും ഇത് കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനും പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുപ്പത്തിൽ ഇവൻ പല കേസുകളിലും ഇതുപോലെ പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ണു ചിമ്മി, ആരും വലിയ പരാതിയോ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അങ്ങനെയുള്ള ടീമുകളാണ് വളർന്നു വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളുടെ മുന്നിലുണ്ടാകുക എന്നുള്ളതാണ്. ഇപ്പോഴിവിടെയുള്ള കുറ്റവാളികളുടെ ഒരുപാട് പേരുടെ കഥകൾ എടുത്തു കഴിഞ്ഞാൽ ഇവർ ചെറുപ്പകാലത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാകും. പക്ഷേ ആരും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം എന്താ, ചെറുതല്ലേ, ആ ചെറിയ പയ്യനല്ലേ, അങ്ങ് പോയിക്കോട്ടെ, അവൻ്റെ ഭാവി കളയണ്ട എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വരുന്ന ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണിത്. അതായത് പുറത്തു പോലും ഇറങ്ങി നടക്കാൻ കഴിയാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്ത് ധൈര്യത്തിലാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രബുദ്ധരായ മലയാളികളാണ്. നമ്മളെല്ലാം ബഡായി പറയാനല്ലാതെ വേറെ ഒന്നിനും നമ്മളെ കൊണ്ട് കൊള്ളത്തില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ബഡായി പറയുന്നവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള അധ്വാനിക്കുന്നവരെ നമുക്ക് പരിഹാസവുമാണ്. ഇവിടെ കിടന്നിട്ട് ബംഗാളികളും മറ്റവരൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും നമുക്കവരെ പരിഹാസമാണ്. നമ്മൾ വലിയ വലിയ ബഡായികൾ പറയുന്നു, ദുബായിലോ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കുന്നു, തിരിച്ചു വരുന്നു, ഇവിടുന്ന് വീണ്ടും ദുബായിലേക്ക് പോകുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വരുന്ന ബംഗാളികളും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യുമ്പോഴേ മലയാളികളായ നമ്മൾ പുച്ഛിക്കുകയാണ് അവരയ്യേ ബംഗാളികളെ എവിടുന്ന് വന്നടേ എന്നൊക്കെ ചോദിച്ച് പുച്ഛിക്കുകയാണ്. നമ്മുടെ സംസ്കാരങ്ങളെല്ലാം നമ്മൾ തന്നെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ആ പയ്യനെ ഏതെങ്കിലും തരത്തിൽ police പിടികൂടി കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ പറയാനുണ്ടാകും, അയ്യോ അങ്ങനെ പിടികൂടാൻ പാടില്ലായിരുന്നു, അയ്യോ ആ യുവതി ചെയ്തത് തെറ്റാണ്, ഒന്ന് മാപ്പ് കൊടുക്കാൻ മേലായിരുന്നോ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് അയ്യോ ആ പയ്യൻ ചെയ്തത് തെറ്റൊന്നും ആ പയ്യൻ്റെ ആ ഒരു പ്രായമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വരും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് യുഗം യുഗം അതായത് മൊബൈലിൽ കിട്ടാത്ത സംഭവങ്ങളില്ല. ഈ മൊബൈലിൽ ഇതിങ്ങനെ കണ്ട് കണ്ട് എവിടെയെങ്കിലും പിടിക്കണം എന്ന് തോന്നുന്നത് ചില ടീമിന്റെ ഒരു എന്താ പറയുക, അതൊരു രോഗമാണ്. അപ്പൊ ഇങ്ങനെ ചിലപ്പോൾ ആ പയ്യനൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിനോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സൈറ്റുകൾക്ക് അടിമയാകും. ആ അടിമത്വമാണ് ഇവനെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഇവൻ ഇനി ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇവൻ കുറേ ആൾക്കാരുടെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇവൻ എങ്ങനെയാണ് കൗൺസിലും കൊടുത്ത് വിടാൻ കഴിയുക? ഇവനെ പിടിച്ച് ജയിലിലടക്കുകയാണ് വേണ്ടത്. അതാണ്. ഇനി ഇവന്റെ പ്രായം പതിനാല് മറ്റേ ഇതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ജയിലുണ്ടല്ലോ. ഇവിടെ എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾക്കുള്ള സ്ഥലമുണ്ടല്ലോ. അവിടെ ചെയ്തതിന് ശേഷം അവരെ പഠിപ്പിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി തോന്നിവാസവും ചെയ്ത് കൗൺസിലിങ്ങും ചെയ്ത് അതൊന്നുമല്ല വേണ്ടത്. അവൻ അവൻ ഭീഷണിയാകും സമൂഹത്തിന്. അവൻ ഒരുപാട് പേർക്ക് ഭീഷണി തന്നെയാണ്. ശരിക്കും അവനുള്ള ഏരിയയിൽ ഇനിയിപ്പോ അവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഏരിയയിൽ ശരിക്ക് സ്ത്രീകൾക്കൊക്കെ പേടി സ്വപ്നമാണ്. ഇവൻ എന്താ ചെയ്യുക, എപ്പോഴാ വരിക എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവൻ ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജീവൻ വരെ കളയും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഒരു സംഭവത്തിനെതിരെ പുറത്തറിഞ്ഞു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടോ കയറി കഴിഞ്ഞാൽ ഇവന് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോ ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു കൗൺസിലിങ്ങോ കാര്യങ്ങളോ അല്ല ഇതിന് വേണ്ടത്, ശിക്ഷയാണ് വേണ്ടത്. കൃത്യമായിട്ടുള്ള നമുക്കൊരു ശിക്ഷയാണ്. അതായത് അങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് കിട്ടാൻ പോകുന്നത്, ഇതാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇത് കൊടുക്കേണ്ടത് അവൻ്റെ അച്ഛനോ അമ്മയ്ക്കുമാണ്. അവൻ്റെ അച്ഛനെയും അമ്മയുമാണ് കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. കാരണം അവരെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അവരെന്തൊക്കെയാ വീട്ടിൽ നിന്ന് കാണിക്കുന്നത് നമുക്കറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ കുടുംബങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അത്രയും വൃത്തികെട്ട ഇതായാലായിരിക്കും അച്ഛനും അമ്മയോടെ പെരുമാറുന്നത്. അത് തന്നെയാണ് കുട്ടികളും ഇത് അനുകരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ, അതായത് ആ യുവതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചു പത്ത് ദിവസത്തോളം ഈ ദുഃഖ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പയ്യനെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. ഈ പയ്യൻ പിടിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സൈക്കിളിൽ പോവുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോഴാണ് നിരവധി പേർക്ക് ഇവന്റെ കയ്യിൽ നിന്നും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പലരും എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വന്നിട്ടില്ല, പലരും പരാതികൾ പറയാറില്ല. അത് തന്നെ ഇവനൊരു വലിയ ആശ്വാസമാണ്. ഇവനെ വീണ്ടും വീണ്ടും ഈ കുറ്റങ്ങളിലേക്ക്, ഇനിയിപ്പോഴും ഇവനൊന്നും കുഴപ്പമില്ല, എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവരും അറിഞ്ഞു, ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്താണ് അവൻ ചെയ്യുക? ഇനി കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ ഇതിനെ പുറകിൽ പോവുക, അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതൊന്നും വിട്ടു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്താ വെച്ചാൽ എല്ലാവരും അറിഞ്ഞു, ഇനി ഇത്രയല്ലേ ഉള്ളൂ, ഇനി എന്തെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെന്ന്, ഇനിയിപ്പോൾ അറിയാത്ത കാര്യങ്ങളാണ് നമുക്ക് പേടി, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ഭയം വന്നിനി, അത്രയല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഇവൻ ഇനി അത് തുടർന്ന് കൊണ്ടുപോകും എന്നാണ് നോക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവൻ കൗൺസിലിംഗ് ചെയ്താലൊന്നും നേരെയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള എന്താ പറയേണ്ടത്, ഈ പിന്നെ ചില ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ നന്നാവേണ്ടിയല്ലേ, അവന്മാരൊക്കെ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് പോവുക ചെയ്യുക. അതുകൊണ്ട് ആ പയ്യന്റെ ജീവിതത്തിലേക്കാൾ ഉപരി അവൻ ഉപദ്രവിക്കുന്നവരുടെ ജീവിതമാണ് നമുക്ക് വലുത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ പയ്യന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരാളെ, അതായത് ഒരുത്തന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ കൂടി ഇവന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ നമ്മൾ അതാ പറഞ്ഞത്, ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ പ്രബുദ്ധരാണ്, നമ്മൾ ഭയങ്കരമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളവരാണ്, നമ്മൾ എന്നാലും കോമാളികൾ തന്നെയാണ്. എൻ്റെ അഭിപ്രായം അതാണ്. നമ്മൾ എവിടെയും വളർന്നിട്ടൊന്നുമില്ല. നമ്മൾ വളർന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ഇതാണോ ചെയ്യേണ്ടത്? അവന് കൗൺസിലിംഗ് കൊടുത്താൽ, അവന് കൗൺസിലിംഗ് കൊടുക്കല്ലേ, ജയിലിൽ നിന്ന് കൊടുക്കട്ടെ, അതല്ലേ വേണ്ടത്. അവനെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ പെണ്ണ് സ്ത്രീയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൃത്യമായിട്ട് പിടികൂടുകയല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവനെ ലഘൂകരിച്ച് അവനെ അതിന് എന്തൊക്കെ പുലിവാലുണ്ടാക്കുന്നറിയാം. അവൻ വളർന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ചെറു പ്രായമായോണ്ടല്ലേ, ഇനി കുറേ നാൾ കഴിഞ്ഞാൽ ഇവന്റെ വീട്ടിലെ ഒരാൾക്ക് പോലും നിൽക്കാൻ പറ്റൂല, ഒരാൾക്ക് പോലും സമാധാനത്തിൽ നിൽക്കാൻ പറ്റൂല. കാരണം ഏത് നിമിഷം ചാടി വീഴാമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മാനസികമുള്ള ടീമുകൾ ഏത് നിമിഷം വേണമെങ്കിലും ചാടി വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഒരു പയ്യൻ മാത്രമല്ല, നിരവധി കുട്ടികളുണ്ട്. അവരെയൊക്കെ വഴിതെറ്റിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ്, നമ്മുടെ മലയാളികൾ തന്നെയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തുണിയയക്കാനും കാണിക്കാനും വേണ്ടിയിട്ട് മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് കണ്ട് കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറേ അമ്മച്ചിമാർ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ലൈവും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ അമ്മച്ചിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, അല്പവസ്ത്രം ധരിച്ചിറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവൻ പിന്നെ സദാചാരവാദിയാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.